ഇനി ഇന്നത്തെ ആരോഗ്യ വിചാരത്തിലേക്ക് കടക്കാം. ഇത് ഒരു കഥയിലൂടെയാണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ ബുദ്ധന്റെ ശിഷ്യന്മാരൊത്ത് യാത്ര ചെയ്യുമ്പോൾ ശിഷ്യരിൽ ഒരാളോട് പറഞ്ഞു അത്രേ, ഒരിടത്ത് വിശ്രമിക്കാനായിട്ടിരിക്കുകയാണ്, കുടിക്കാനായിട്ട് കുറച്ച് വെള്ളം അടുത്തുള്ള അരുവിയിൽ നിന്നും എടുത്തു കൊണ്ടുവരൂ എന്നാവശ്യപ്പെട്ടു. അങ്ങനെ ഈ ശിഷ്യൻ അരുവിയിലേക്ക് വെള്ളം എടുക്കാനായിട്ട് പോയി. ഒരു പാത്രമായിട്ടാണ് പോകുന്നത്. അവിടെ ചെന്ന് നോക്കിയപ്പോൾ അരുവിയിൽ വെള്ളം എന്തോ കാളവണ്ടിയോ എന്തോ കടന്നു പോയതിൻ്റെ അതിന് പ്രകാരം ആകെ കലങ്ങിയിരിക്കുകയാണ്. വെള്ളം തെളിഞ്ഞതല്ല, ഒരു ശുദ്ധജലമായിട്ടുള്ളൊരു തോന്നലില്ല. കുറച്ചു നേരം ശിഷ്യൻ അവിടെ കാത്തിരുന്നു. ശിഷ്യൻ തിരിച്ചു ബുദ്ധൻ്റെ അടുത്തേക്ക്, ഗുരുവിൻ്റെ അടുത്തേക്ക് വന്നു. ഗുരുവിനോട് പറഞ്ഞു, ഗുരു, ആ അരുവിയിൽ നിന്നും വെള്ളം എടുക്കാനായിട്ട് സാധിക്കുന്നില്ല, കാരണം അത് ആകെ കലങ്ങിയിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് തന്നെ മറ്റൊരു അരുവിയുണ്ട്, ഞാൻ അവിടെ നിന്ന് പോയിട്ട് വെള്ളം കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഗുരു പറഞ്ഞു, അത് വേണ്ട, ഈ അരുവിയിൽ തന്നെ പോയിക്കോ, കുറച്ചു നേരം ഒന്ന് കാത്തിരുന്നാൽ വെള്ളം കലങ്ങിയത് മാറുമല്ലോ. വീണ്ടും ശിഷ്യൻ അതേ അരുവിയിൽ തന്നെ പോയി കുറച്ച് സമയം വീണ്ടും അവിടെ കാത്തിരുന്നു. കുറേ നേരം കഴിഞ്ഞിട്ടും അരുവിയിലെ വെള്ളം തെളിയുന്നില്ല. അപ്പോൾ ശിഷ്യന് വിഷമായി തുടങ്ങി. ഗുരു ദാഹിച്ചിരിക്കല്ലേ. വീണ്ടും ഗുരുവിൻ്റെ അടുത്തേക്ക് തിരിച്ചു വന്നു. എന്നിട്ട് വീണ്ടും പറഞ്ഞു, ആ അരുവിയിലെ വെള്ളം തെളിഞ്ഞു കിട്ടുന്നില്ല, ഞാൻ അപ്പുറത്തുള്ള അരുവിയിലേക്ക് പോയിക്കോട്ടെ. പക്ഷെ ഗുരു പറഞ്ഞു, വേണ്ട, നീ ഈ അരുവിയിൽ നിന്ന് തന്നെ വെള്ളം കൊണ്ടുവന്നാൽ മതി, അവിടെ വെള്ളം തെളിയുന്നത് വരെ നീ കാത്തിരിക്കുക. ഇത് വാസ്തവത്തിൽ ഗുരു ശിഷ്യനെ പഠിപ്പിച്ച വലിയൊരു പാഠമായിരുന്നു, വലിയൊരു പഠനമാണ് അവിടെ നടന്നത്. അതായത് ആ വെള്ളം എങ്ങനെയാണോ കലങ്ങിയിരുന്നത് അതുപോലെ തന്നെ പലപ്പോഴും ആകെ കലങ്ങി കലുഷിതമായ അവസ്ഥയിലാണ് നമ്മുടെ മനസ്സും ഉണ്ടായിരിക്കുക. അങ്ങനെ ഒരു കലങ്ങിയ അവസ്ഥയിലിരിക്കുന്ന സമയത്ത് നമുക്കതിൽ നിന്നും പ്രത്യേകിച്ച് പ്രൊഡക്റ്റീവായിട്ടുള്ള യാതൊന്നും പുറത്തു വരില്ല. എല്ലായ്പ്പോഴും എന്തെങ്കിലും തരത്തിലുള്ള എററുകൾക്കുള്ള സാധ്യതയായിരിക്കും നമ്മുടെ ഈ കലുഷിതമായിട്ടുള്ള ആകെ പിരിമുറുക്കം നിറഞ്ഞ മാനസികാവസ്ഥയിൽ നമ്മളിലുണ്ടാവുന്ന ചിന്തകൾ എന്ന് പറയുന്നത്. അപ്പം അവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഗുരു പഠിപ്പിച്ചത് എന്താണ്? ആ മനസ്സ് ശാന്തമാകുന്നത് വരെ കാത്തിരിക്കുക. നമുക്കിന്ന് ആകെ ജീവിതത്തിൽ ഇല്ലാത്തത് എന്താ? കാത്തിരിക്കാനുള്ള ക്ഷമ. കാത്തിരിക്കാനുള്ള ക്ഷമ മാത്രം മതി ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടാൻ എന്ന് പറയുന്ന വലിയൊരു പഠനമാണ് ഈ കഥയിലൂടെ ഈ ആരോഗ്യ വിചാരത്തിൽ പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. മനസ്സ് കലുഷിതമാണെങ്കിൽ ഒരു തരത്തിലും ആ ഒരു വലിയ വിഷമത്തിലാണ്, ഭയത്തിലാണ്, ദുഃഖത്തിലാണ്, പിരിമുറുക്കത്തിലാണ്, ഏത് തരത്തിലുള്ള അവസ്ഥയിൽ വേണമെങ്കിലും ആയിക്കോട്ടെ, ആ ഒരു പ്രത്യേക സമയത്ത് ഒന്നും ചെയ്യാതെ ഒന്ന് ഉൾവലിയാൻ, ഒന്ന് പിന്നിലേക്ക് ഒരു 2 സ്റ്റെപ്പ് വെച്ചുകൊണ്ട് കാത്തിരിക്കാൻ. ആ കലങ്ങിയിട്ടുള്ള വെള്ളത്തെ നോക്കി എത്ര നേരം ശിഷ്യൻ കാത്തിരുന്നു അത് തെളിയാനായിട്ട്. ഇതേ തരത്തിൽ നമ്മുടെ മനസ്സിലെ ചിന്തകളെ നോക്കിക്കൊണ്ട് ഇങ്ങനെ വലിയ കുത്തൊഴുക്കൊക്കെ ഉണ്ടാവും ചിന്തകളുടെ പിരിമുറുക്കമുള്ള സമയത്ത്.
ആ പിരിമുറുക്കമൊക്കെ കുറഞ്ഞു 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 വന്ന് ആ കലുഷിതമായിട്ടുള്ള അവസ്ഥ മനസ്സിൽ പൂർണ്ണമായിട്ടും അവസാനിക്കാനായിട്ട് നമ്മൾ കാത്തിരിക്കേണ്ടതുണ്ട്. ശിഷ്യൻ, ഈ ഗുരുവിൻ്റെ, ബുദ്ധൻ്റെ ശിഷ്യൻ അങ്ങനെ കാത്തിരുന്നപ്പോൾ കുറേ നേരം കഴിഞ്ഞിട്ടാണെങ്കിലും അയാൾക്ക് ശുദ്ധജലം ലഭിക്കുകയുണ്ടായി. വെള്ളത്തിൻ്റെ കലക്കെല്ലാം അവസാനിച്ച് കലങ്ങിയ അവസ്ഥയെല്ലാം മാറി നല്ല തെളിഞ്ഞ വെള്ളം ബുദ്ധന് കൊണ്ടുകൊടുക്കാൻ, ഗുരുവിന് കൊണ്ടുകൊടുക്കാനായിട്ട് ആ ശിഷ്യന് കഴിഞ്ഞു. ഇതേ തരത്തിൽ നമ്മൾ നമ്മുടെ മനസ്സിലെ പിരിമുറുക്കങ്ങളൊന്ന് മാറാനായി കാത്തിരുന്നാൽ, ഒന്നും ചെയ്യാതെ കാത്തിരുന്നാൽ നമ്മുടെ മനസ്സിലെ അവസ്ഥ എന്താണ്, നമ്മുടെ മനസ്സിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചിന്തകൾ എപ്രകാരമുള്ളതാണെന്നുള്ളത് ജസ്റ്റ് ഒബ്സർവ് ചെയ്തുകൊണ്ട് മാത്രം കാത്തിരിക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവുകയാണെങ്കിൽ മാനസികമായിട്ടുള്ള സകല പിരിമുറുക്കങ്ങളും ഇല്ലാതാക്കിക്കൊണ്ട് വളരെ സമാധാനമായിട്ടുള്ള നല്ല തെളിഞ്ഞ വളരെ കരുത്തുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് നമുക്ക് എല്ലാവർക്കും എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പം അതിനുവേണ്ടി വേണ്ട ഒരേ ഒരു കാര്യം എന്താണ്? ക്ഷമ. കാത്തിരിക്കാനുള്ള ക്ഷമ. അത് മാത്രം നമ്മൾ ശീലിക്കും എന്നുള്ള ഒരു നിർബന്ധം ഓരോരുത്തരിലും ഉണ്ടാവട്ടെ. ഇതാണ് ഇന്നത്തെ ആരോഗ്യ വിചാരത്തിൽ പറയാനായിട്ട് ആഗ്രഹിച്ചത്. ഇതെല്ലാവരും മനസ്സിൽ വെക്കൂ, പാലിക്കാനായിട്ട് തുടങ്ങും. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ സന്തോഷത്തോടെ ഇരിക്കുക. ഇനി നമുക്ക് അടുത്ത സെഷനിൽ കാണാം. Okay, thank you.